അങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞു അലീന ആരാണെന്നുള്ള സത്യം. അതുപോലെ തന്നെ വൈജയന്തി അറിഞ്ഞു ഞാൻ നൊന്ത് പ്രസവിച്ച മകളാണ് അവളെന്നുള്ളതും. അങ്ങനെ വൈജയന്തി അതെല്ലാം മനസ്സിലാക്കിയ ശേഷം അലീന അവളുടെ അരികിൽ പോലും ഉണ്ടാവില്ല, അത്രയ്ക്കും ദൂരത്തായിട്ടുണ്ടാകും. അവൾ അവളുടെ അച്ഛൻ്റെ കൂടെയാണ്. ആ സമയത്താണ് വൈജ ആ സത്യങ്ങളൊക്കെ അറിയുന്നത്. തൻ്റെ മകളെ കാണാനായിട്ട് മനസ്സ് പിടയ്ക്കുന്നുണ്ട്. ഒരു ഭ്രാന്തിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ മുത്തശ്ശി വൈജയന്തിയോട് മനസ്സ് വിഷമമൊക്കെ മാറ്റാനായിട്ട് ആശ്വസിപ്പിക്കുന്നു. മോളെ വൈജ, നിന്നിൽ നിന്ന് ഞാനിതൊന്നും ഇതുവരെ ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. ഞങ്ങൾ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും കൂടെ എന്നെ ചതിക്കുകയായിരുന്നു. എൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സമ്മതിക്കില്ലായിരുന്നു. ഞാനും എൻ്റെ മോളും എവിടെയെങ്കിലും ജീവിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ ആ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കി മരിച്ചു എന്ന് കള്ളവും പറഞ്ഞ് ഒരു നോക്ക് കാണാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ഇതൊക്കെ ചെയ്തു വെച്ചു. അമ്മ ഇനി ഒരക്ഷരം മിണ്ടരുതെന്ന് പറയണം. വൈജ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഇനിയിപ്പോൾ മറ്റു 3 മക്കളുടെ അമ്മയാണ്, നീ അതുകൂടെ ചിന്തിക്കണം. അതിനുള്ള പക്വതയെങ്കിലും കാണിക്കണം. അതൊക്കെ എൻ്റെ ആദ്യ മകളുണ്ടായതിന് ശേഷം ഉണ്ടായതല്ലേ? നിങ്ങളെല്ലാവരും കൂടെ നടത്തിയ കെണിയുടെ ഭീഷണിയുടെ ഫലമായിട്ടുണ്ടായതല്ലേ? അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും അറിയില്ല. മുത്തശ്ശിക്ക് ആവുന്നത് പോലെ തന്നെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ബാലേന്ദ്രനെ എല്ലാവർക്കും അറിയാം. ബാലേന്ദ്രൻ്റെ പെരുമാറ്റത്തിലും വ്യത്യാസമുണ്ട്. വൈജയോട് വലിയ ദേഷ്യവും വെറുപ്പും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നെ എല്ലാവരും കൂടെ ചേർന്ന് എന്താ പറയുക ചതിച്ച് എല്ലാവരും എന്നോട് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അവളോട് ശ്രമിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ വൈജ എന്നെ അലീനയും ചേർത്ത് അവിഹിതം പോലും പറഞ്ഞുണ്ടാക്കിയവളാണ്. അതുകൊണ്ട് തന്നെ അവളെ പറഞ്ഞു വിട്ടു. അങ്ങനെയുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ബാലേന്ദ്രന് ഒരുപാട് പ്രായമായ പോലെ തോന്നുകയാണ് മുത്തശ്ശിക്ക്. ബാല, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കൂ, അതല്ലേ പറ്റുള്ളൂ അമ്മേ. വേറെ എന്ത് ചെയ്യാനാണ്? നിന്നോട് എങ്ങനെ ക്ഷമ പറയണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും കൂടി നിന്നെ ചതിച്ചു. അതെ ബാലേന്ദ്ര, അങ്ങനൊന്നും നീ കരുതരുത്. മോളുടെ ഭാവി മാത്രമേ ഞാൻ നോക്കിയുള്ളൂ, വേറൊന്നും ഞാൻ ആ നേരം ചിന്തിച്ചില്ല. അത് പിന്നെ അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. അവൾക്കൊരു അബദ്ധം പറ്റി, പക്ഷേ എന്നോട് നിങ്ങൾ ഈ ചതി ചെയ്യണ്ടായിരുന്നു എന്ന് പറയുകയാണേ. എന്നിട്ട് അലീനയോട് ചെയ്ത് തോർത്തിട്ട് വിങ്ങി വിങ്ങി കരയാണ് വൈജ. തനിക്ക് തൻ്റെ മോളെ കാണണം, അവളോട് മാപ്പ് പറയണം, അത് മാത്രമേ വൈജയുടെ മനസ്സിലുള്ളൂ. ബാലചന്ദ്രൻ്റെ അരികിലേക്ക് വന്നിട്ട് വൈജ പറയുന്നുണ്ട്, ബാലചന്ദ്ര, ഞാൻ ഒരിക്കലും അങ്ങനെ ചതിക്കണമെന്നോ ഒന്നും കരുതിയിട്ടില്ല. എല്ലാവരും കൂടെ എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാനത് ചെയ്തു പോയതാണ്. എന്നാലും എനിക്ക് ഇത്ര കാലം ഇത് ഒളിപ്പിച്ച് വെച്ചതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇത്ര കാലം ബാലേന്ദ്രൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇതൊക്കെയായിരുന്നോ? എന്നോട് ദേഷ്യം വെറുപ്പൊക്കെ കാണിച്ചത് ഇതിനായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഒഴുക്കിയ കണ്ണുനീര്. അപ്പോൾ നിന്നോട് ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ നീ അലീനയോട് കാണിച്ചതോ 22 വർഷം ഒരു അനാഥയെ പോലെ ജീവിച്ചു. എന്നിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നു, എന്നിട്ട് മനസ്സമാധാനം കൊടുത്തു. എനിക്കറിയോ അതെൻ്റെ മകളാണെന്നുള്ളത്. അന്ന് അച്ഛൻ പറഞ്ഞത് ഞാൻ പ്രസവിച്ച ഉടനെ ആ കൊച്ചിന് ജീവനില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കുഞ്ഞിനെ ഓർഫനേജിലാക്കി എന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ. എന്നെ ചതിച്ചത് തന്നെ അമ്മാവനും ഏട്ടനും എല്ലാവരും കൂടിയാണ്. ബാലേന്ദ്രൻ അത് മനസ്സിലാക്കണം. എനിക്കെൻ്റെ മോളെ കാണാം. അവൾ എവിടെയാണ്?
അവൾ എവിടെയാണെന്നോ അവളുടെ ആരുടെ കൂടെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. അത് പറ്റില്ല, എനിക്ക് അവളെ കണ്ടേ മതിയാവുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയാണ് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വിളിക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീനയ്ക്ക് മനു വിളിക്കുന്നുണ്ട്. അലീന സുഖമാണോ? നീ ഞങ്ങളെയൊക്കെ മറന്നോ? എന്താ മനുവേട്ടാ ഇത്? അങ്ങനെയൊക്കെ മറക്കാൻ കഴിയുമോ? അല്ല, ഇങ്ങോട്ടൊരു വിളിയും കണ്ടില്ല. ഇവിടെ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടും നീ ഒന്നും പറഞ്ഞില്ല. പിന്നെ നിന്നോടൊരു കാര്യം കൂടെ പറയാനാണ് വിളിച്ചത്. ആൻറ്റി സത്യങ്ങളൊക്കെ അറിഞ്ഞു, നീ ആൻറ്റിയുടെ മകളാണെന്നുള്ളതും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ആൻറ്റി ഒരു മാനസിക രോഗിയെ പോലെ നടക്കുകയാണ്. മുത്തശ്ശിക്കും വലിയ വിഷമമുണ്ട്, നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. സ്വന്തം മകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആൻറ്റി അവരെ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ നീ വിശ്വസിച്ചിരിക്കുന്ന കാര്യമൊന്നും ആൻറ്റിക്ക് അറിയില്ലായിരുന്നു. ആ ഒരു ഷോക്കിലാണ് ആൻറ്റി ഇപ്പോൾ ഉള്ളത്. നിനക്ക് പറ്റുമെങ്കിൽ ആൻറ്റി വന്നിട്ടൊന്ന് കാണാം. എനിക്ക് എന്നെ കണ്ടിട്ട് സഹിക്കുന്നില്ല. അയ്യോ, അമ്മയ്ക്കിത് എന്താ പറ്റിയത്? മനുവേട്ടാ, സൗകര്യം പോലെ ഞാൻ വരാം. എനിക്കെൻ്റെ അമ്മയെ കാണാം. അതെ, അമ്മയ്ക്കിപ്പം നിന്നോട് ദേഷ്യമൊന്നുമില്ല, ആൻറ്റിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയതിൽ ഒരുപാട് വിഷമമുണ്ട് ആൻറ്റിക്ക്. ഇങ്ങനൊരു അവസ്ഥ വന്നതിലൊക്കെ ആൻറ്റി ഭയങ്കര വിഷമത്തിലാണ്. അത്രയ്ക്ക് മനസ്സിൽ വിഷമം താങ്ങാൻ പറ്റാതെ വൈജ ഹോസ്പിറ്റലിലായിരിക്കും. ഈ സമയത്ത് തൻ്റെ മകൾ എൻ്റെ മോൾ തൻ്റെ മോളെന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ബബിതയ്ക്ക് അടുത്ത് വന്നിട്ട്, ഞങ്ങൾ നിങ്ങളുടെ മകളല്ലേ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചതാണ്. മുലപ്പാൽ പോലും കൊടുക്കാതെ ചെറുപ്പത്തിൽ ഞാൻ അവളെ വേർപ്പിച്ചതാണ്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് കടന്നു പോകുന്നത്. വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ബാലേന്ദ്രനോട് പറയും, ഇയാളുടെ മനസ്സിൽ അത്രയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ബാലേന്ദ്രനോ മറ്റു മക്കളോ ഒന്നുമില്ല. ആകെയുള്ളത് അവൾ ആദ്യം പ്രസവിച്ച ആ കുഞ്ഞാണ്. ഒരു പക്ഷേ ആ കുഞ്ഞ് വന്ന് ഈ ഒരു ഡിപ്രഷനിൽ നിന്ന് കരകയറ്റാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. ആ സമയത്താണ് അലീന വന്നിട്ട് ഈ വാക്കുകൾ കേട്ടിട്ട് അമ്മയുടെ അടുത്തേക്ക് ഓടി വന്ന് പറയുകയാണ്. അങ്ങനെ അരികിലേക്ക് വന്നതിന് ശേഷം അപ്പോൾ നല്ല മയക്കത്തിലായിരുന്നു നമ്മുടെ വൈജയന്തി. വൈജയന്തിക്ക് ആകെ ഒരു കാര്യമേ ചോദിക്കുകയുള്ളൂ, തൻ്റെ മകളെവിടെ? ഈ ഒരു കാര്യം മാത്രമേ വൈജയ്ക്ക് ചോദിക്കാനുള്ളൂ. വൈജ ആണെങ്കിൽ നന്നായിട്ട് ഉറങ്ങുകയാണെന്നൊക്കെ ഡോക്ടർ പറയണേ. ഇതാണോ ഈ കുട്ടി? വൈജ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഇവളാണെന്ന് ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്. അതെ ഡോക്ടറെ. എന്നാൽ ശരി, ഇനി മറ്റുള്ള പേഷ്യൻറ്റിൻ്റെ അടുത്തേക്കൊക്കെ പോകാനുണ്ടെന്ന് പറയുകയാണെ. ഈ സമയം അലീനയോട് പറയുന്നുണ്ട്, നിന്നോട് ചെയ്തതിൻ്റെ വൈരാഗ്യവും വിഷമവും ഒക്കെയുണ്ട്, പക്ഷേ അമ്മ ഈ ഒരു അവസ്ഥയിലാണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. എന്തിനാണ് വെറുതെ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? അല്ല, ഇപ്പം ഈ കാര്യമൊക്കെ മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടത്, മനുവേട്ടനാണ് പറഞ്ഞത്. ഓ, എന്തായാലും അമ്മയും മോളും സംസാരിക്കും, ഞാൻ വെളിയിലുണ്ടാകുന്നുണ്ട്. ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണേ. ഈ സമയം ബാലേന്ദ്രൻ ഒരു കോൾ വരുന്നുണ്ടോ, അത്യാവശ്യമായിട്ട് ഷോപ്പിലേക്ക് ചെല്ലണമെന്നും പറഞ്ഞിട്ടാണ് കോൾ വരുന്നത്. അങ്ങനെ ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞിട്ടങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അലീന ഇങ്ങനെ മയങ്ങി കിടക്കുന്ന സമയത്ത് കസേര വലിച്ചിട്ടിട്ട് വൈജയുടെ അരികിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് മുടിയിൽ മെല്ലെ ഇങ്ങനെ തഴുകുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആ മിഴികളൊക്കെ അടയുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ സമയത്താണ് വൈജ തൻ്റെ മോളുടെ സ്പർശനം മനസ്സിലാക്കി എന്നോണം കണ്ണു തുറക്കുന്നുണ്ട്. മോളെ അലീന, അമ്മേ നീ എവിടെയായിരുന്നു? നീ അമ്മ ഉപേക്ഷിച്ചിട്ട് നീ പോയില്ലേ? നീ അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടാണ് വഴക്കുണ്ടാക്കിയെന്നറിയുമല്ലോ. അമ്മ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ പോകാൻ പറ്റുമോ? ചെറിയ കുഞ്ഞിനെ പോലെ ഇങ്ങനെ ചോദിക്കുന്നു കേട്ടോ. അമ്മയും മകളും കൂടി പരസ്പരം കെട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ അറിയാതെയാണ് മോളെ നിന്നെ വഴക്ക് പറഞ്ഞത്. എൻ്റെ ജീവിതം എന്തോ, ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയെന്നറിയില്ല. ഞാനൊരു മുൻജന്മ ശത്രുവിനെ പോലെയാണ് നിന്നെ കണ്ടത്. അതൊരിക്കലും നിന്നോടുള്ള ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമില്ല. എനിക്കെന്തോ എൻ്റെ ജീവിതം ഇങ്ങനെ പോകുന്നതിനോട് യാതൊരുവിധ താല്പര്യമില്ല. ജീവന് തുല്യം സ്നേഹിച്ച പുരുഷൻ ചതിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. സ്വന്തം മക്കളെ പോലെ തന്നെ പോലും ഞാൻ വാത്സല്യത്തോടെ പെരുമാറിയിട്ട് കൂടിയില്ല. എപ്പോഴും പുച്ഛവും ദേഷ്യമായിരുന്നു എന്ന് പറഞ്ഞിട്ടും അവരെ കെട്ടിപ്പിടിക്കുന്നു കേട്ടോ. അമ്മ എന്തിനാ ഓരോന്നാലോചിച്ച് ടെൻഷനായത്? അമ്മയ്ക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അമ്മ തിരിച്ചറിഞ്ഞ നിമിഷം എന്നെ പൊന്നു പോലെ സ്നേഹിച്ച സമയത്ത് നീ എൻ്റെ കുടുംബത്തിൽ വന്നിട്ട് നീ എന്തൊക്കെയാണ് എനിക്ക് വേണ്ടി ചെന്നത്? സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നീ ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവളോട് മാപ്പ് പറയാണ്. കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യേണ്ട മോളെ പോവാം, എനിക്കിനി മരുന്നും അതൊന്നും വേണ്ട. ഡോക്ടറോട് പറയാതെ പോകാൻ പറ്റില്ല അമ്മേ, ഡോക്ടർ വിടില്ല. അങ്ങനെ ഡോക്ടർ വീണ്ടും നേഴ്സുമാരെ വിളിപ്പിച്ചു. എനിക്ക് ഡിസ്ചാർജാണ്, എനിക്ക് എൻ്റെ മകളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ട, അവൾക്ക് എനിക്ക് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ധൃതി കാണിക്കുകയാണ്. ആ സമയത്ത് അലീനയും കൂട്ടി വൈജയന്തി പോവുണ്ടോ. ദേ മോള് വന്നപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയിലാണ് ഇവളെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തത്. ഇപ്പം ദേ എണീറ്റ് ഒരുപാട് വയലൻ്റ് ആവുന്ന കണ്ടില്ലേ? നീ കൈക്കുഞ്ഞായിരുന്ന സമയത്ത് നിന്നെ ഒന്ന് കണ്ടില്ല, നിന്നെ ഒന്ന് എടുത്തതുമില്ല, ഒന്നും ചെയ്തതുമില്ല. എന്നിട്ട് ഓരോ ദിവസം എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇവള് മരിച്ചുപോയെന്നുള്ളതാണ് ആ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഒരുപാട് പൊട്ടിക്കരയുകയും ചെയ്തു. അവരെല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു. ഓരോ ദൈവത്തിൻ്റെ ഓരോ കളികളെ. ദൈവമല്ല സാറേ, എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെയാണ് എന്നെ ചതിച്ചത്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വൈജയുടെ ഭാവി മാത്രമേ അവർ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. വാ അമ്മേ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനെ വിളിച്ച് പറഞ്ഞിട്ട് വൈജയും കൂട്ടിയിട്ട് കടപ്പാട്ടൂരേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന കാറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് മോളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് വൈജ ഇരിക്കുന്നത്. വീട്ടിലെത്തിയപ്പോഴേക്ക് രോഹിത്തും എല്ലാവരും കൂടി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരുള്ളൂ ഭക്ഷണം. അലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതാ മോളുടെ അമ്മ മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം നീ ഇനി കഴിക്കണം. അങ്ങനെ വൈജ കിച്ചണിൽ കയറി ഒറ്റയ്ക്ക് പാചകം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പാചകമൊക്കെ ചെയ്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തലവെച്ച് അങ്ങനെ കിടക്കാട്ടോ. 22 വർഷം താൻ അനുഭവിക്കാത്ത സ്നേഹവും വാത്സല്യമൊക്കെ ഒരു നിമിഷം കൊണ്ട് അവൾ അങ്ങനെ അനുഭവിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ കണ്ണീരോടുകൂടി വൈജയോട് തൻ്റെ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓർമ്മ വെച്ച നാൾ മുതലേ പ്രീതം അമ്മയാണ് എൻ്റെ അമ്മയായിട്ട് ഇങ്ങനെ നോക്കി വളർത്തിയത്. അവിടെ അപ്പോഴേക്കും എൻ്റെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും ആരായിരിക്കും, അവരെന്തിനായിരിക്കും എന്നെ ഉപേക്ഷിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെ വയ്യാതായ ഒരു സമയത്താണ് മുത്തശ്ശൻ എൻ്റെ അടുത്തേക്ക് വന്നതും പിന്നെ ഇന്ന് വന്ന ആൾ എൻ്റെ മുത്തശ്ശനാണെന്നും എന്നെ ഇവിടേക്ക് ആരുടെ കൈകളിൽ ഏൽപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മി അവിടെ നിന്ന് അത്ര ദൂരം കൈവെള്ളിയിലേക്ക് വന്നതും ഒക്കെ തൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം മനുചേട്ടനെയും കൂട്ടിയിട്ട് അവിടേക്ക് വന്ന കാര്യങ്ങളും കണ്ടപ്പോഴൊന്നും എനിക്ക് അറിയില്ലായിരുന്നു മുത്തശ്ശനാണെന്നും അതുപോലെ തന്നെ അയാളുടെ ഏക മകളുടെ മകളാണെന്ന് ഞാനെന്നുള്ള കാര്യം ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ മുത്തശ്ശൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്. ഇതൊരിക്കലും ആരും അറിയരുതെന്നുള്ള സത്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില്ലുഭിത്തിക്ക് അപ്പുറത്തുള്ള മെയിൻ പ്രശ്നങ്ങളൊക്കെ കാണുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ പ്രീതമമ്മി അത്രയ്ക്ക് എന്നോട് ചട്ടം കെട്ടിയിരുന്നു. ഞാൻ ഒരിക്കലും ബാലേന്ദ്രൻ സാറിനോട് പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹം ഇറങ്ങിപ്പോയി. അതിനുശേഷം സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. 22 വർഷം എൻ്റെ പൊന്നു മോള് അമ്മയാരാന്നോ അച്ഛനാരാന്നോ അറിയാതെ ജീവിക്കുകയായിരുന്നു. എന്നിട്ട് അമ്മയെ കാണാനായിട്ട് കൊതിച്ചിങ്ങോട്ട് വന്നപ്പോഴേക്കും എൻ്റെ അടുത്തുനിന്ന് ഞാൻ എങ്ങനെയാണ് മോളെ നിന്നോട് പെരുമാറിയത്? നിനക്കൊരുപാട് വേദനിച്ചില്ലേ? നീ എന്തൊക്കെ കഥകളാണ് നിന്നെക്കുറിച്ച് തലയിൽ കെട്ടിവെച്ച് കള്ളിയാക്കി വ്യഭിചാരിയാക്കി. എനിക്ക് എന്നെ തന്നെ അടിക്കാൻ തോന്നുന്നു. അടിക്കും മോളെ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് വൈജയന്തിയുടെ മുഖത്ത് അടിക്കാൻ. അമ്മേ അങ്ങനൊന്നും പറയല്ലേ, അമ്മയ്ക്കറിയില്ലല്ലോ ഞാൻ മോളാണെന്നുള്ള കാര്യം. അമ്മയ്ക്ക് വേദനിച്ച് കഴിഞ്ഞാൽ എനിക്കും വേദനിക്കും. എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. നിനക്കൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ വൈജ അലീനയ്ക്ക് മുമ്പിൽ മനസ്സ് തുറക്കുകയാണ് കേട്ടോ. അലീന ഇങ്ങനെ മടി തലവെച്ച് കിടക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എത്രമാത്രം ഞാൻ ലാലിച്ചനും ആഗ്രഹിച്ചു എന്നറിയോ, നീ വരുന്ന ദിവസത്തിനായിട്ട് ഞങ്ങൾ ഓരോ ദിവസവും കാത്തു കാത്തിരിക്കുമായിരുന്നു. ലാലിച്ചന് നിർബന്ധമായിരുന്നു പെങ്കുച്ചാവണമെന്നുള്ളത്. അങ്ങനെ തന്നെ ആവൂ എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. ആൺകുട്ടിയാവണമെന്ന് ഞാനും പറയുമായിരുന്നു. അങ്ങനെ ബെറ്റ് പോലും വെച്ചിരുന്നു. പക്ഷേ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വൈജയന്തി പറയും, നിന്നെ എൻ്റെ വയറ്റിൽ ഒരു 8 മാസമായപ്പോഴാണ് ലാലിച്ചൻ നാട്ടിലേക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള ഡോക്യുമെൻസൊക്കെ എടുക്കട്ടെ, ആധാർ കാർഡൊക്കെ മറ്റും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞു പോയത്. അന്ന് ഞാൻ അത്രയും കരുതിയില്ല അയാൾ എന്നെ ചതിച്ചിട്ട് പോയതാണെന്നുള്ളത്. ഒന്നും അറിയാതെയാണ് ഞാൻ ലാലിച്ചനെ തിരികെ കൊണ്ടുവരാനായിട്ട് നോക്കിയത്. ഞാൻ ഒറ്റപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. കൂട്ടിന് ആരുമില്ല. സകല ദൈവങ്ങളെയും ഞാൻ വിളിച്ചു. അങ്ങനെ എൻ്റെ ഏട്ടൻ ഗംഗാധര മേനോൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, താൻ ഗർഭിണിയാണെന്നും ഇട്ടിട്ട് പോയെന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിടുകയും അതുപോലെ തന്നെ മാമൻ്റെ വീട്ടിലായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. ആദ്യം ഞാൻ ആ കുഞ്ഞിനെ അന്വേഷിച്ചത് ദുഷ്ടന്മാരെന്നെ ഒന്ന് കാണാൻ പോലും സമ്മതിച്ചില്ല. ആ കുഞ്ഞിനെ എടുത്തു മാറ്റിയിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞത് പ്രസവിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് ജീവനില്ലായിരുന്നു എന്നാണ്. അതിനുശേഷം ഞാനവിടെ ഒരുപാട് അവിടുത്തെ സിസ്റ്റർമാരോടും ഡോക്ടർമാരോടൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആരും മറുപടി നൽകിയിരുന്നില്ല. ഞാൻ ഇത്രകാലം ജീവിച്ചിരുന്നത് നീ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മറ്റൊരു ജീവിതം തേടി പോവില്ലായിരുന്നു. നിന്നെ വളർത്തി നിൻ്റെ അമ്മയായിട്ട് ഞാൻ എവിടെയെങ്കിലും ജീവിക്കുമായിരുന്നു. എല്ലാവരും നിർബന്ധിച്ചു ഇതുപോലെ ചെയ്യാനായിട്ട്. ഒടുവിൽ എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. രാരിച്ചൻ വരുമെന്നുള്ള പ്രതീക്ഷ ഞാൻ ഒരുപാട് കാത്തിരുന്നു. എന്നിട്ടും എന്നെ ചതിച്ചാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഞാൻ കുറേ വൈകി. ആ സമയത്ത് അലീന കണ്ണുനീർ തുടച്ചുകൊണ്ട് പറയുകയാണ് വൈജയോട്, അമ്മ അങ്ങനെ പറയല്ലേ, ഒരിക്കലും അമ്മയെ അച്ഛൻ ചതിച്ചിട്ടില്ല. അമ്മ ഒരു കാര്യം അറിയാതെ പോയി. അന്ന് അച്ഛൻ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ഒരു റോഡപകടം ഉണ്ടായി. അങ്ങനെ 3 മാസത്തോളം ബെഡിൽ നിന്ന് എണീക്കാതെ കിടക്കുകയായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങാനായിട്ടായപ്പോഴേക്കും ഒരു വർഷത്തോളം വൈജയെ തേടി ഞാൻ പോയിരുന്നു എന്ന് പറയുകയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹമാണ് കണ്ടതെന്ന്. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും? വെറുതെ എല്ലാം മറന്നിട്ട് അപ്പോഴും ഒരു ചോദ്യം അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, എൻ്റെ മോളെവിടെ, അവൾ എന്ത് ചെയ്തു എന്നൊക്കെ ഉള്ളൊരു ചോദ്യം. അച്ഛൻ അറിയാതെ തന്നെ അവിടെ രണ്ടുപേരുടെയും വിവാഹം കണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അച്ഛൻ തിരികെ പോണത്. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഇഷ്ടമില്ലാത്ത പെണ്ണിൻ്റെ താലി കെട്ടിയതിന് ശേഷം അച്ഛനും അമ്മയും ഇപ്പോൾ ഒരുമിച്ചൊന്നുമല്ല, അവരും ആ ഭാര്യയും മക്കളുമൊക്കെ കൂടി അവിടെയും ഇവിടെയൊക്കെയാണ്. അമ്മയുടെ ഓർമ്മകൾ മാത്രമാണ് ഇപ്പോഴും അച്ഛനുള്ളത്. ആ പഴയ ഓർമ്മകളും പഴയ ഫോട്ടോകളും കെട്ടിപ്പിടിച്ചാണ് ഓരോ ദിവസവും അച്ഛൻ കിടന്നുറങ്ങുന്നത്. അച്ഛൻ മാത്രം അച്ഛൻ അമ്മയെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. നിങ്ങൾ രണ്ടുപേരും എത്രമാത്രം കൊതിച്ചിരുന്നു ഒന്നിച്ച് ജീവിക്കാൻ. പക്ഷേ വിധിയില്ലമ്മേ, നമുക്ക് മൂന്ന് പേർക്ക് മൂന്നിടത്ത് ജീവിക്കാനുള്ള അവസ്ഥയാണ് ദൈവം നൽകിയത്. അപ്പോൾ ദൈവമല്ല, മനുഷ്യരാണ് അങ്ങനെ നൽകിയത്. എൻ്റെ ലാലിച്ചൻ എത്രമാത്രം കൊതിച്ചു എന്നറിയാമോ നിൻ്റെ ഒരു വരവിനായിട്ട്. പക്ഷേ നിനക്ക് പഠിക്കാനുള്ള സ്കൂൾ വരെ ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ എത്ര എത്ര സ്വപ്നങ്ങൾ. പക്ഷേ ഞങ്ങൾക്കിടയിൽ ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഞാനും നിൻ്റെ അച്ഛനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എല്ലാം പോയില്ലേ എന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടി കരയാണ്. ഇനി അമ്മ സങ്കടപ്പെടരുത്, കരയരുത്. എൻ്റെ അച്ഛനെ കണ്ട് എത്രയോ നല്ലവനാണ് ബാലചന്ദ്രൻ സാറ്. അമ്മ ഒന്ന് പ്രസവിച്ചതാണ്, ഒരു വിവാഹം കഴിഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ മനസ്സ് സഹിച്ചില്ലേ? അതാണ് പിന്നെ ആ അച്ഛൻ്റെ ഒരു സ്നേഹം, ആ ആത്മാർത്ഥത, അതമ്മ കാണാതെ പോകരുത്. ചിലപ്പോൾ ഈ ലാലിച്ചെന്ന എൻ്റെ അച്ഛനെ അമ്മ ഇങ്ങനൊരു ബന്ധമുണ്ടെന്നറിഞ്ഞാൽ ചിലപ്പോൾ ക്ഷമിക്കാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം ദൈവമാണ്. അദ്ദേഹം പൂർണ്ണ മനസ്സോടെ തന്നെയാണ് അമ്മയെ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇവിടെ നിൽക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം തന്നെയാണ്. എല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നല്ലാതെ ഒരു ഉപദ്രവവും ചെയ്യാൻ വരുന്നില്ലല്ലോ. ഇനിയെങ്കിലും ആ മനുഷ്യനെ മനസ്സിലാക്കണം എന്ന് പറയുന്നുണ്ട് അലീനയോട്. ആ സമയത്ത് വൈജ, അതെ, ബാലചന്ദ്രനെ മനസ്സ് പറഞ്ഞാൽ സ്നേഹിച്ചിട്ടുണ്ടോ, പരിഗണന കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. എല്ലാത്തിനും എനിക്ക് ആ മനുഷ്യനോട് മാപ്പ് പറയണം. എൻ്റെ ഒരുപാട് വാശിക്കും എല്ലാത്തിനും കൂട്ടുനിന്നൊരു മനുഷ്യനാണ്. അതൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആ മനുഷ്യനെ ഞാൻ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. ഇതെല്ലാം പുറത്തുനിന്ന് കേട്ട് ബാലേന്ദ്രൻ കണ്ണുനീര് തുടയ്ക്കുന്നുണ്ട്. തൻ്റെ ഭാര്യ ഇപ്പോഴെങ്കിലും തന്നെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ആ പാവ മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയും മോളും കുറച്ച് സമയം കൂടി തനിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാലചന്ദ്രൻ അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം കാറോടിച്ച് പോകുന്ന സമയത്ത് അസഹ്യമായിട്ടുള്ളൊരു നെഞ്ചുവേദന അനുഭവപ്പെടുകയാണ് അദ്ദേഹത്തിന്. ആ സമയം തന്നെ കാറിൽ തളർന്നു വീഴുന്നുണ്ട്. ആരൊക്കെയോ ചേർന്ന് ബാലചന്ദ്രനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഈ വിവരം അറിഞ്ഞ് വൈജ ഓടി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അലീനയും വൈഗയും കൂടി ആ സമയത്ത് ICUയിലായ ബാലചന്ദ്രനോട് തന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ ബാലചന്ദ്രൻ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട്, എൻ്റെ വൈഗയെ, ഈ ബാലചന്ദ്രന് ഒന്നും സംഭവിക്കില്ല. നിൻ്റെ സ്നേഹത്തിനായിട്ട് നിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ഞാൻ ഇനിയും വരുമെന്നേ.
നിൻ്റെ ഒരു നോട്ടത്തിനായിട്ട്, നിൻ്റെ ഒരു പുഞ്ചിരിക്കായിട്ട് ഞാൻ എത്ര കൊതിച്ചിരുന്നു എന്നറിയോ? അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഒരിക്കലും വിട്ടിട്ട് പോകാൻ പറ്റില്ല. അത്രയ്ക്ക് ഞാൻ നിന്നെ വിട്ടിട്ട് പോവും, സ്നേഹിച്ചിട്ട് കൂടെ നടന്നിട്ടുണ്ട്. എനിക്ക് ചെറുപ്പം മുതലേ കാണുന്ന വൈകിയെ കാണാൻ തന്നെ ഇഷ്ടം. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ കൈവിടില്ല. അങ്ങനെ സന്തോഷത്തോടെ കൈ മടങ്ങുകയാണ് നമ്മുടെ വൈഗ. കാരണം അത്രയും തൻ്റെ അമ്മയും അച്ഛനും കൂടി ഒരുമിച്ച് ജീവിക്കട്ടെ എന്നൊരു ആഗ്രഹത്തോടു കൂടി അവൾ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ആ സമയത്ത് അലീന അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഇനി എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഇടയ്ക്കൊക്കെ ഞാൻ എൻ്റെ അമ്മയും അച്ഛനെയും കാണാൻ വരും. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ മോളുവ അവിടെ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ അച്ഛൻ്റെ കൂടെ വരും. സ്വന്തം മോളല്ലെന്ന് അറിഞ്ഞിട്ട് പോലും, ഏതോ ഒരു അനാഥ പെണ്ണാണെന്ന് അറിഞ്ഞിട്ട് പോലും നെഞ്ചോട് ചേർത്ത് തന്നോട് വാത്സല്യവും സ്നേഹമൊക്കെ കാണിക്കുന്ന ഈ അച്ഛനാണ് എനിക്ക് ആരേക്കാളും വലുതെന്ന് അലീന പറയുകയാണ്. അങ്ങനെ നെഞ്ചിലേക്ക് വീണ് അങ്ങനെ അതോടുകൂടിയാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. ബാലേന്ദ്രൻ നെഞ്ചിലേക്ക് ചായുന്ന നമ്മുടെ അലീനയെ കാണിച്ചുകൊണ്ട് ഇനി അടുത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നും നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡ്സും വളരെ സന്തോഷമുള്ള എപ്പിസോഡ്സ് ആയിരിക്കുമോ, അതോ നമ്മുടെ വൈജയുടെ പഴയ ഹസ്ബൻഡ് തിരിച്ചു വരുമോ, വേറെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.